ഹലോ ഫ്രണ്ട്സ്, ധ്വനി സ്പൈസസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു മഴ ദിവസമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഇതാ കാണുന്ന കാഴ്ച, മഴ ഇങ്ങനെ തൂളിക്കൊണ്ടിരിക്കുവാണ്. ശക്തിയായ മഴയൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് പെയ്യുന്നുമുണ്ട്. ഇങ്ങനെ ഫുൾ ടൈം മഴ പെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച ശേഷം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണിയിലേക്ക് കടക്കുവാണ്. അപ്പോൾ അതാ രാവിലെ തന്നെ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പുമാവിന് വേണ്ടിയിട്ട് സവോള, ക്യാരറ്റ്, പച്ചമുളക് എല്ലാം കൂടെ കടുകൊക്കെ പൊട്ടിച്ചൊന്ന് മൂപ്പിച്ച്, അപ്പോൾ അങ്ങനെ നമ്മുടെ സാധാരണ ഒരു റവ ഉപ്പുമാവ്. അപ്പോൾ അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി. ഉപ്പുമാവ് കുറച്ച് സമയമൊക്കെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കേട്ടോ. ഇനി ഇതിനതാ കറി ഉണ്ടാക്കിയിരിക്കുന്നത് കടലക്കറിയാണ്. അപ്പോൾ ഉപ്പുമാവും കടലക്കറിയാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അങ്ങനെ അതെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് ബാനുവിനുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ 2 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് എഗ് റൈസ് ആയിട്ടാണ് കേട്ടോ അവൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്നിട്ട് അങ്ങനെ ഫ്രണ്ടിൽ വന്നപ്പോൾ മഴയത്ത് ആളങ്ങനെ തണുത്ത് കൂട്ടി തന്നെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. നമുക്ക് മഴ കാരണം അവളോട്ട് ഇറക്കി വിടാനും പറ്റുന്നില്ല. പുള്ളിക്കാരത്തി ആകെ സങ്കടപ്പെട്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് വന്നപ്പോൾ മഴ വീണ്ടും കൂടി. അകത്താണെങ്കിൽ കരണ്ടില്ല, നമുക്ക് വീഡിയോസ് പിടിക്കാനോ ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ട് ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടി. ഇപ്പോൾ ഞാൻ പതുക്കെ അവളെ ഒന്ന് ഇറക്കി വിട്ടിട്ട് അപ്പം തന്നെ കൂട്ടി കയറ്റി കേട്ടോ. അവളാകെ അങ്ങനെ വിഷമിച്ച് കിടക്കുവാണ് കേട്ടോ. നല്ല തണുപ്പുമുണ്ട്. പകലൊക്കെ അങ്ങനെ കറണ്ടില്ലാത്തതുകൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്തൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ സന്ധ്യയായി. അപ്പോൾ കുഞ്ഞിക്ക് സ്റ്റാർ ഇടണമെന്നും പറഞ്ഞ് കുറേ ദിവസമായിട്ട് തുടങ്ങിയ വാശിയാണ് കേട്ടോ. ഇത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ സ്റ്റാർ തന്നെയാണ്, അതെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ സ്റ്റാർ ഇടുന്നതെന്ന് നോക്കി കുഞ്ഞിങ്ങനെ മുകളിൽ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കുഞ്ഞ് അതൊന്ന് കത്തിച്ചിട്ട് കാണണം കുഞ്ഞിക്ക്, അതിന് വേണ്ടിയിട്ടാണ് ഈ വന്നിട്ട് ആൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ത്രില്ലിലാണ്, കാരണം കുറേ ദിവസമായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്റ്റാർ ഇടണം. എല്ലാ വീട്ടിലും സ്റ്റാർ ഇട്ടു, അതുകൊണ്ട് ഭയങ്കര ആഗ്രഹിച്ചാണ് അച്ഛനെ കൊണ്ട് ഈ സ്റ്റാർ ഇടിയിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മുകളിലാണ് കേട്ടോ സ്റ്റാർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല കാറ്റാണ് സന്ധ്യയ്ക്ക്, നമുക്ക് ഇരുട്ടായതുകൊണ്ട് കാണാത്തതാണ് കേട്ടോ. നല്ല ഇലകളൊക്കെ നന്നായിട്ട് അനങ്ങുന്നുണ്ട്, നല്ലൊരു കാറ്റടിച്ചുകൊണ്ടിരിക്കുവാണ്. അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ അവിടെ ബാൽക്കണിയിൽ അങ്ങനെ നിന്നു. എല്ലാ വീട്ടിലും സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കുഞ്ഞ് അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നു. അങ്ങനെ കുറേ സമയത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ സ്റ്റാർ ലൈറ്റ് കത്തിച്ചു കേട്ടോ. സ്റ്റാർ തെളിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞ് ഭയങ്കര ഹാപ്പിയായി. കുറേ സമയം അതും കണ്ടുകൊണ്ട് നിൽക്കുവാണ്. പിന്നെ ആൾ എന്ത് ചെയ്ത് താഴത്തേക്ക് വരുന്നില്ല കേട്ടോ. അവൾക്ക് അവിടെ ഇരുന്ന് ആ സ്റ്റാറിൻ്റെ ഭംഗി ആസ്വദിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താഴത്തേക്ക് വരുന്നില്ല, നമുക്കിന്ന് ഇവിടെ മുകളിൽ കിടക്കാം, സ്റ്റാറും കണ്ടുകൊണ്ട് അവിടെ കിടക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ കുറേ സമയം അവളവിടെ ഈ സ്റ്റാറിൻ്റെ കാഴ്ചയൊക്കെ ഭംഗിയൊക്കെ കണ്ടിട്ട് ഈ മുകളിൽ അവിടെ അങ്ങനെ ഇരുന്നു. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമുക്ക് പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഒരു കണക്കിന് പറഞ്ഞിട്ടാണ് കേട്ടോ ആളെ താഴത്തേക്കൊന്ന് കൂട്ടിക്കൊണ്ട് പോയത്.
അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ അടുത്തതായി ഇനി പുൽക്കൂട് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിത് റെഡിമെയ്ഡ് വാങ്ങിച്ച പുൽക്കൂടാണ്. നമുക്കല്ലാതെ വൈക്കോലോ അല്ലെങ്കിൽ അങ്ങനെ കൂടുണ്ടാക്കാനുള്ള സാധനങ്ങളോ ഒന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളിങ്ങനെയൊരു പുൽക്കൂട് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ വാങ്ങിച്ച് വെച്ചിട്ട് 2 ദിവസമായി കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ഛനോട് പറഞ്ഞ് അതിന് സ്ക്രൂ ഒക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് മുറുക്കി ഒരു പുൽക്കൂടിൻ്റെ ഷേപ്പാക്കി അച്ഛൻ നമുക്കത് സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്കിതിനെ ഫ്രണ്ടിൽ ട്രീയുടെ അടുത്തായിട്ട് പുൽക്കൂടും സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത്. പക്ഷേ ഇങ്ങനെ ആക്കി കഴിഞ്ഞപ്പോഴേക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആദ്യം കണ്ടപ്പോൾ അങ്ങനെ ഇത്രയും ഭംഗിയുണ്ടാവുമെന്ന് കരുതിയില്ല. പക്ഷേ പുൽക്കൂടായപ്പോഴേക്കും നല്ലൊരു ഭംഗിയായി. അപ്പോൾ അതാ നമ്മൾ ലിവിങ് ഏരിയയിൽ സെറ്റിയുടെ സൈഡിലായിട്ട് ഇവിടെയായിട്ടാണ് കേട്ടോ പുൽക്കൂടും ട്രീയും എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതെല്ലാം റെഡിയാക്കുന്ന സമയത്താണ് കേട്ടോ പുറത്ത് മഴയൊക്കെ തോർന്ന് കുറച്ച് നേരമായിട്ട് നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭാനുവിനെ ഒന്ന് അഴിച്ചു വിടാമെന്ന് കരുതി. ഇന്ന് പകൽ അവളെ അങ്ങനെ അഴിച്ചു വിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പരിഭവത്തിലുമാണ് ആൾ. അപ്പോൾ മുറ്റത്തൊക്കെ ചെളി ഉണ്ടെങ്കിൽ അഴിച്ചു വിട്ടാൽ അവൾ ആ ചെളി കിടന്നങ്ങ് ഉരുളും. അപ്പോൾ മേല് മുഴുവൻ വൃത്തികേടാകും. അപ്പോൾ അതുകൊണ്ടൊന്ന് ഉണങ്ങിയ ശേഷം, തറയൊക്കെ ഒന്ന് ഉണങ്ങിയ ശേഷം അഴിച്ചു വിടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്താണേലും കുറച്ച് സമയമായിട്ട് മഴയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ധ്വനിക്കുട്ടിയാണ് കേട്ടോ ഭാനുവിനെ അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് ചെന്നിരിക്കുന്നത്. ആളിതാ വാലക്കാട്ടി ഇങ്ങനെ റെഡിയായിട്ട് ആ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നതിൻ്റെ ആ ഒരു സന്തോഷമാണ് കേട്ടോ കിടന്ന് കാണിക്കുന്നത്. കൂട്ടിനകത്ത് കിടന്ന് തുള്ളുവാണ്. നമ്മളടുത്ത് ചെല്ലുമ്പോൾ തന്നെ അറിയാം കേട്ടോ നമ്മൾ അഴിച്ചു വിടാൻ വേണ്ടിയിട്ടാണോ ചെല്ലുന്നത്, വെറുതെ അവളുടെ അടുത്ത് പോയിരുന്ന് വർത്താനം പറയാൻ വേണ്ടിയിട്ടാണോ, അതൊക്കെ അവൾക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അതാ അഴിച്ചു വിട്ട് ഉടനെ തന്നെ കുഞ്ഞിയുടെ നേരെയാട്ടോ കിടന്ന്. കുഞ്ഞി അത് കണ്ടിട്ട് അവിടെ ഇരുന്ന് കരയുവാണ്. ഭയങ്കര കൂട്ടാണ്. എന്നാൽ രണ്ടുപേരുടെ കൂടി ചില സമയത്തിരുന്ന് വഴക്കുണ്ടാക്കുന്നതും കാണാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഭയങ്കര ചെവിയുടെ അവിടെ ചൊറിയാൻ വേണ്ടിയിട്ട് കഴുത്തേൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്ന് ചൊറിഞ്ഞു. അപ്പോഴേക്കും ദാ ധ്വനിക്കുട്ടി വീണ്ടും അടുത്ത് വന്നിട്ടോ. അപ്പോൾ ഭാനുവിനെ തിരുമ്മി കൊടുക്കുവാണ്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. രണ്ടുപേരുടെ കൂടി ഇങ്ങനെ ഇരുന്ന് തിരുമ്മിയും തലോടിയൊക്കെ കുറേ സമയം അവിടെ നിന്ന് കളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞതാ ഭാനു അവിടെ പോയിരുന്ന് യൂറിനൊക്കെ പാസ് ചെയ്യാൻ വേണ്ടി പോയതാണ്. നമ്മുടെ സ്റ്റാറാണ് കേട്ടോ മുകളിൽ ഇതാ തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് നോക്കിയിട്ട് കാണാനായിട്ട്. അപ്പോൾ കുറച്ച് സമയം ഭാനു അവിടെയൊക്കെ പോയിട്ട് ഇതാ തിരിച്ച് വന്നു. അപ്പോൾ വീണ്ടും നമുക്ക് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് അവളിതാ എൻ്റെ കാലിൻ്റെ അവിടെ നിന്ന് പോകുന്നില്ല കേട്ടോ. വീണ്ടും വീണ്ടും എൻ്റെ പുറകെ വരുവാണ്. മുറ്റത്ത് നല്ല ഇരുട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരുടെ കൂടി കുറച്ച് സമയം അവിടെ നിന്ന് കളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കളിക്കാൻ പറഞ്ഞ് ഇറക്കി വിട്ടാൽ പിന്നെ ഭാനു ഇങ്ങനെ വെറുതെ കിടന്നുകൊണ്ട് ഓടുവാണ്. അപ്പോൾ അവളുടെ കൂടെ കളിക്കാൻ വേണ്ടി ചെല്ലണം. ധ്വനിക്കുട്ടിയാണെങ്കിൽ ആ സമയം എന്താ അവൾ എന്റെ അടുത്ത് വന്നിരുന്നു, എൻ്റെ കാലേ കയറിയിരുന്നു, എൻ്റെ മേത്തേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഓടിയതാ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചേർന്ന് വന്നിരിക്കുന്നു. അപ്പോൾ ഞാനിതിന് മുന്നിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, എപ്പോഴും ഇങ്ങനെ നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ കാലിനോട് ചേർന്ന് ഇങ്ങനെ പറ്റി ചേർന്ന് വന്നിരിക്കും. അതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ ഒന്ന് മാറ്റി നിർത്തിയിട്ടൊരു വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുറച്ച് സമയം എന്താ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഒന്ന് തിരുമ്മിയൊക്കെ കൊടുത്തപ്പോഴേക്കും ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ അവളെ തിരുമ്മിക്കൊണ്ടിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ സമയം ഞങ്ങളുടെ കൂടെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു ആൾ. കുറച്ച് സമയം എൻ്റെ അടുത്തൊക്കെ വന്നിരുന്നിട്ട് പിന്നെ വീണ്ടും ധ്വനിയുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് അവൾ വന്ന് വിളിക്കുവാണ് കേട്ടോ.
അവളിതാ വീണ്ടും എഴുന്നേറ്റ് പോകുന്നു. അങ്ങനെ കുറച്ച് സമയം കൂടി ഇവർ മുറ്റത്ത് നിന്ന് കളിച്ചോട്ടെ എന്ന് കരുതി. അപ്പോൾ ഞാൻ സാധാരണഗതിയിൽ പെട്ടെന്ന് കയറ്റാറുണ്ട്. അപ്പോൾ ഇന്ന് പകലങ്ങനെ ഒരുപാട് സമയം ഇറക്കിയൊന്നും വിടാത്തത് കൊണ്ട് കുറച്ച് സമയം കൂടി ഒന്ന് മുറ്റത്തൂടെയൊക്കെ നടന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ടുപേരുടെ കൂടി ഇനി കുറച്ച് സമയം മുറ്റത്തൂടെ നടക്കട്ടെ എന്ന് കരുതി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് വൈകിട്ട് ചെറുതായിട്ടാണ് കേട്ടോ ഫുഡ് കൊടുക്കത്തുള്ളൂ. ഒരുപാട് ഹെവി ഫുഡ് രാത്രി കൊടുക്കാറില്ല. രാത്രിയിൽ വളരെ ലൈറ്റായിട്ട് മാത്രമേ ഫുഡ് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് സമയം ഒന്ന് ഓടിയൊക്കെ നടന്ന് ശരീരമൊക്കെ ഒന്ന് അനങ്ങട്ടെ എന്ന് കരുതി ഇതാ ധ്വനി അവളുടെ പുറകെ പോവാണ് കേട്ടോ. വെറുതെ അവളുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടി പോണാണ്. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ അവളുടെ കഴുത്തേലൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുക, ഇങ്ങനെ എപ്പോഴും തിരുമ്മിക്കൊണ്ടിരിക്കുക, ഇതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ ഭാനുവിനെ കാണുമ്പം പിള്ളേരൊക്കെ ആണെങ്കിലും ആദ്യം ഒന്ന് പേടിക്കും. പക്ഷെ ഭാനുവിന് അങ്ങനെയല്ല കേട്ടോ. ഭാനുവിന് കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർ ആദ്യം ഒന്ന് വന്നിട്ട് പതുക്കെ ഒന്ന് മണത്തൊക്കെ നോക്കും, ആളുടെ സ്മെല്ലൊക്കെ ഒന്ന് പിടിച്ചാൽ പിന്നെ അവൾക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആളുകൾ കാണുമ്പോൾ ആദ്യത്തെ ആ ഒരു പേടി കാരണം ഭാനുവിൻ്റെ അടുത്തേക്ക് ആരും പോകത്തില്ലെന്നേ ഉള്ളൂ. അവളും ഇവളെപ്പോലെ തന്നെ രണ്ടുപേരും കുട്ടികളെ പോലെ തന്നെയാണല്ലോ. ഭാനുവിനും 2.5 വയസ്സേ ആയിട്ടേ ഉള്ളൂ, ധ്വനിക്കാണെങ്കിലും 6 വയസ്സാകുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരും ഏകദേശം ആ ഒരു കളിക്കൂട്ടുകാരാകാൻ പറ്റുന്ന പ്രായം തന്നെയാണ്. ഒരു സ്ഥലത്തും അടങ്ങി ഒതുങ്ങി നിൽക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ കിടന്നുകൊണ്ട് ഓടുവാണ് കേട്ടോ. അപ്പോൾ അകത്ത് പോയിട്ട് ചേട്ടനെയാണ് ആ വിളിക്കുന്നത്. അവിടെ 1-2 വട്ടം പോയി നിന്ന് കുരയ്ക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഒളിച്ച് കളിക്കാൻ വേണ്ടി വണ്ടിയുടെ ബാക്കിൽ പോകും, പതുക്കെ കുറച്ച് നേരം കഴിയുമ്പോൾ അപ്പുറത്തൂടെ വരും. അങ്ങനെ ഭയങ്കര കളിയാണ്, ആൾ കളിക്കുന്നതാണ്. അങ്ങനെ അപ്പുറത്തൂടെ പോയിട്ട് പിന്നെ ഇതിലേ വരും. അങ്ങനെ നമ്മൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയി ഒളിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള കുറേ കളികളൊക്കെയുണ്ട്. അങ്ങനെ കുറേ സമയം മുറ്റത്തോടെ രണ്ടുപേരുടെ കൂടി അങ്ങനെ കളിച്ച് നടക്കുമായിരുന്നു കേട്ടോ. കുറേ സമയം ഫ്രണ്ടിലൊക്കെ നിന്ന് കളിച്ച ശേഷം ആൾ നൈസായിട്ട് ഇതാ ബാക്ക് സൈഡിലേക്ക് പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം വിളിച്ചാൽ ഇങ്ങോട്ട് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെയൊക്കെ പോയി നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് നടക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താണേലും വിളിച്ചപ്പോൾ തന്നെ ഓടി വരുന്നുണ്ട്. സാധാരണ വിളിച്ചാൽ വരത്തില്ല. അപ്പോൾ വേഗം വന്ന് കൂട്ടി കയറി ഭാനു എന്ന് പറഞ്ഞതേ ആൾ ഓടി വരുവാണ് കേട്ടോ. പറഞ്ഞാലൊക്കെ നല്ല അനുസരണയാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കൂട്ടി കയറാൻ പറഞ്ഞ ഉടനെ തന്നെ വന്ന് കൂട്ടി കയറിക്കോളും. അപ്പോൾ ധ്വനിക്കുട്ടി വഴക്കായി, ഇപ്പോഴേ കേറ്റണ്ടമ്മേ, അവൾ കുറച്ച് സമയം കൂടെ എൻ്റെ കൂടെ കളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ധ്വനി ആകെ വഴക്കായി. അത് കേട്ടതേ ഭാനു വീണ്ടും ദാ തിരിച്ച് ഇറങ്ങി ചെല്ലുവാണ്. കേൾക്കാൻ നോക്കിയിരിക്കുമായിരുന്നു എങ്ങനെയെങ്കിലും ഒന്ന് കൂട്ടിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം തന്നെ തിരിച്ച് ചെന്നിട്ട് അവളുടെ അടുത്ത് പോയി ഇരിക്കുവാണ്. ഇനി അവളെ ഒന്ന് തിരുമ്മണം. അപ്പോൾ എന്ത് ചെയ്താ ധ്വനി ഭാനുവിനെ കൂട്ടി കയറ്റാൻ സമ്മതിക്കുന്നില്ല. വേണ്ട, അവൾ എൻ്റെ കൂടെ ഇവിടെ ഇരുന്നോട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ രണ്ടുപേരുടെ കൂടി വീണ്ടും കുറേ സമയം അവിടെ ഇരുന്ന് കളിച്ചു. അവർ രണ്ടുപേരുടെ കൂടി കൂടിയാൽ പിന്നെ അവർക്ക് വേറെ പ്രത്യേകിച്ച് നേരം പോക്കിന് വേറെ കാര്യങ്ങളൊന്നും വേണ്ട. പകലാണെങ്കിലും രാത്രിയാണെങ്കിലും എപ്പോഴാണേലും രണ്ടുപേരും ഭയങ്കര കൂട്ടാണ്. അപ്പം ഭാനുദാ അവളുടെ കൂടെ അങ്ങനെ നടക്കുവാണ് കേട്ടോ രണ്ടുപേരുടെ കൂടി.
ഞാൻ ഭാനുവേന്ന് വിളിച്ചതോട് കൂടിയിട്ട് അവൾ ഓടി എൻ്റെ അടുത്തേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മളിങ്ങനെ അടുത്ത് വിളിച്ചിരുത്തി പുന്നാരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഭാനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചക്കരയെ പൊന്നിയെന്നൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആൾ വേറെങ്ങും പോകത്തില്ല, ഓടി വന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ പുന്നാരിപ്പിച്ചുകൊണ്ടിരിക്കണം, അതൊരു വല്ലാത്തൊരു ഫീലാണ് പുള്ളിക്കാരത്തിക്ക്. അപ്പോൾ ഓടിപ്പോയി കൂട്ടി കയറടി എന്ന് പറഞ്ഞതേ ഓടിപ്പോയി കൂട്ടി കയറുവാണ്. അപ്പോൾ ധ്വനിക്കുട്ടി വന്നിട്ട് പറഞ്ഞു ഞാൻ അടയ്ക്കാമേ കൂടെ, ഞാൻ അടയ്ക്കാമെന്നും പറഞ്ഞ് അവൾ വന്ന് കൂടെ അടച്ചു. അപ്പോൾ അവൾക്ക് ചെറുതായിട്ട് അവളുടെ സ്നാക്സ് ഉള്ളതോ അല്ലെങ്കിൽ അവളുടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. കൂട്ടി കയറിയിട്ടും ആളിങ്ങനെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ നെറ്റിയിലിങ്ങനെ തടവി കൊടുത്തുകൊണ്ടിരിക്കണം, അതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം കൂടി ഞങ്ങൾ അവളുടെ കൂടെ കൂട്ടിനടുത്തൊക്കെ നിന്നു. അപ്പോൾ ഒരുപാട് രാത്രിയായില്ലേ, അപ്പോൾ ഇനി മതി നീ കിടന്ന് ഉറങ്ങിക്കോളാനൊക്കെ പറഞ്ഞ് അവൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും അകത്ത് പോയിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അകത്ത് പോകുന്നതിന് മുന്നേ അവളവിടെ അവളുടെ പെഡിഗിരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ധ്വനിക്കുട്ടിയാണ് പെഡിഗിരി കൊടുക്കുന്നത്. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് പെഡിഗിരി. അപ്പോൾ കൂട്ടിൽ കയറി കഴിയുമ്പോഴേക്കും അത് കുറച്ച് കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു പറയുമ്പോൾ തന്നെ ഓടി വന്നിട്ട് കൂട്ടി കയറുന്നത് ഈ പെഡിഗിരിയോടുള്ള ആ ഒരു കൊതിയും കൂടെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയായിട്ട് ധ്വനിക്കുട്ടി വീണ്ടും അകത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മളിതാ വീണ്ടും പുൽക്കൂട് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ മൂലയ്ക്കായിട്ട് ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു ബോക്സ് കൊണ്ട് വെച്ചു. അതിൻ്റെ മുകളിൽ ഞാൻ ഇതുപോലൊരു തുണി വിരിച്ചു. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്യുന്നത്. അപ്പം എന്നിട്ടൊരു ട്രീ ഉണ്ടായിരുന്നു. ട്രീ നമുക്ക് പണ്ടുണ്ടായിരുന്ന ട്രീ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് ഡെക്കറേറ്റഡ് ഐറ്റംസൊക്കെ നമ്മൾ തൂക്കിയിട്ടു. എന്നിട്ട് അതിനെ അവിടെ ആ സൈഡിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് മുന്നേ സെറ്റ് ചെയ്ത പുൽക്കൂട് എടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചു. അപ്പോൾ ഒരുപാട് വലിയ പുൽക്കൂടൊന്നും സെറ്റ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ട്രീയിൽ നമ്മൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് ട്രീ മൊത്തത്തിലൊന്ന് അലങ്കരിച്ചു. അപ്പോൾ ലൈറ്റ് കത്തിയപ്പോൾ നല്ല ഭംഗിയായി കേട്ടോ. ട്രീ പുൽക്കൂടിൻ്റെ ബാക്കിലായിട്ടാണ് ട്രീ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി പുൽക്കൂടിൽ ക്രിബ് സെറ്റ് മൊത്തം എടുത്ത് വെച്ച് നമ്മൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. മാതാവിനെ വെച്ചു, യൗസേപ്പിതാവിനെ വെച്ചു, പിന്നെ രാജാക്കന്മാരെ വെച്ചു, ആട്ടിടയന്മാരെ വെച്ചു. അങ്ങനെ എല്ലാവരെയും ആയിട്ട് നമ്മൾ പതുക്കെ പതുക്കെ ഈ ഒരു പുൽക്കൂട് സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ ധോനിക്കുട്ടിയാണ് സെറ്റ് ചെയ്യുന്നത്. ധോനിക്കുട്ടിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ക്രിബ് സെറ്റ് വാങ്ങിക്കണം, നമ്മുടെ വീട്ടിൽ തന്നെ പുൽക്കൂട് ഒരുക്കണം, അതൊക്കെ അവൾക്ക് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഈ പുൽക്കൂട് സെറ്റ് ചെയ്തെടുത്തു. അങ്ങനെ ലാസ്റ്റ് ആയപ്പോഴേക്കും നമ്മളിത് ആ പുൽക്കൂട്ടിൽ എല്ലാവരെയും നിരത്തി ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ധ്വനി ഭയങ്കര വഴക്ക് തുടങ്ങി, ഇതിനകത്ത് ഉണ്ണീശോനെ വെക്കണം അപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് അവളിതാ ഉണ്ണീശോനെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല മോളെ, നമുക്ക് 25th നൈറ്റിൽ ഉണ്ണീശോനെ വെച്ചാൽ മതി, 20 ക്രിസ്മസിൻ്റെ അന്നാണ് ഉണ്ണീശോ ജനിക്കുന്നതെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ആൾ സമ്മതിക്കുന്നില്ല. ഉണ്ണീശോ ഇല്ലെങ്കിൽ ശരിയാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ണീശോനെ എടുത്ത് വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതാ നമ്മുടെ മാലാഖേനെ ഇവിടെ ഹാങ് ചെയ്തിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാലാഖേനെയൊക്കെ എടുത്ത് വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ആയാലേ പുൽക്കൂട് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അങ്ങനെ ഏകദേശം ഒന്ന് കംപ്ലീറ്റ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ധ്വനിക്കുട്ടി പുതിയൊരു കാര്യമായിട്ട് വന്നിരിക്കുവാണ്.
അവളുടെ കുറച്ച് ടോയ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇതുപോലുള്ള രണ്ട് ട്രീ ഉണ്ട്, അതിവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ അതുകൂടാതെ കുറച്ച് ടോയ്സ്. പക്ഷേ ടോയ്സ് എന്ന് പറഞ്ഞാൽ അത് ഈ പുൽക്കൂട്ടിൽ വെക്കുന്ന ആൾക്കാരൊന്നും അല്ല കേട്ടോ. കോഴി, താറാവ്, ഒരു കുതിര, കടുവ, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ, ചെറിയ ചെറിയ ആനിമൽസ്. അപ്പോൾ അതിനകത്ത് ഒരു കവുണ്ട്, കൗവിനെടുത്ത് ഞങ്ങൾ ഈ തൊഴുത്തിൽ വെച്ചു. അങ്ങനെ പിന്നെ കുറേ ആനിമൽസ് ഉണ്ടായിരുന്നു, കുറേ ബേഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അവരെല്ലാവരെയും ഈ പുൽക്കൂട്ടിൽ നിരത്തണം. അപ്പോൾ അങ്ങനെ എന്താണേലും പുള്ളിക്കാരത്തിയുടെ നിർബന്ധപ്രകാരം ഇവരെല്ലാവരെയും ആട്, കോഴി, താറാവ്, ചെന്നായ, പുലി, കടുവ എല്ലാവരെയും എന്താണേലും ഉണ്ണീശനെ കാണാൻ വേണ്ടിയിട്ട് ഈ പുൽക്കൂട്ടിൽ കൊണ്ടുവന്ന് നിരത്തി. ഇതൊരു കോഴിയാണ് കേട്ടോ, പൂവൻ കോഴിയും പിടക്കോഴിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ കൂട്ടിനകത്ത് ഇവരെല്ലാവരും നമ്മുടെ ക്രിസ്മസിൻ്റെ പുൽക്കൂട്ടിനകത്ത് ഇവരെല്ലാവരും അങ്ങനെ നിരന്ന് കേട്ടോ. അങ്ങനെ എന്താണേലും എന്താ ലാസ്റ്റ് നമ്മൾ പുൽക്കൂടും ട്രീയും എല്ലാം ഒരുവിധമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ആയപ്പോഴേക്കും പറഞ്ഞു പറഞ്ഞ് എന്താണേലും ധ്വനിക്കുട്ടി ഉണ്ണീശോനെ എടുത്ത് മാറ്റി വെച്ചു. നമുക്ക് 25th നൈറ്റിലെടുത്ത് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഉണ്ണീശോനെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു കൊച്ചു പുൽക്കൂടും ട്രീയും ഒക്കെ ധ്വനിക്കുട്ടി വളരെ ആഗ്രഹിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ, അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം. ലൈറ്റ് എല്ലാം കൂടെ വന്നപ്പോഴേക്കും കാണാനും അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട്. ഒരുപാട് നല്ല ഭംഗിയുണ്ടെന്നല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു കേക്ക് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഭാനു ഇതാ ക്രിസ്മസ് കേക്ക് കഴിക്കുവാണ്. അപ്പോൾ അവൾക്കുള്ളൊരു പീസ് കൊണ്ട് കൊടുത്തു. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേക്ക്, അതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ക്രിസ്മസ് കേക്കാണ് കേട്ടോ ഭാനു കഴിക്കുന്നത്. അപ്പോൾ അവൾ അവിടെ ഇരുന്ന് കേക്കൊക്കെ കഴിച്ചു. കുറച്ച് സമയമെടുത്താണ് കേട്ടോ കേക്ക് കഴിക്കുന്നത്. അതിൻ്റെ ആ ഓരോ പൊട്ടും പൊടിയും എല്ലാം വൃത്തിയോട് കൂടിയിട്ട് അവിടെ ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഈ ഒരു വർഷത്തെ ക്രിസ്മസിനെ തുടക്കം കുറിച്ചുകൊണ്ട് ക്രിസ്മസിൻ്റെ പുൽക്കൂടും ട്രീയും സ്റ്റാർ ഇട്ടു എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ധ്വനിക്കുട്ടിയുടെയും ഭാനുവിൻ്റെയൊക്കെ ക്രിസ്മസ് ഒരുക്കങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.